നമസ്കാരം. ഗാസയിൽ നിലനിൽക്കുന്ന സംഘർഷാവസ്ഥ IS Al Qaeda ഗ്രൂപ്പുകൾക്ക് കരുത്തു പകരുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ പുറത്തു വരികയാണ്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുന്നതിന് ഗാസയിലെ സംഘർഷങ്ങൾ സാഹചര്യമൊരുക്കുന്നതായിട്ടാണ് സുരക്ഷാ വിദഗ്ധരുടെയൊക്കെ വിലയിരുത്തലുകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലെ സ്ഥിതി തുടർന്നാൽ വരും കാലങ്ങളിൽ മിഡിൽ ഈസ്റ്റിൽ ഗുരുതരമായ തീവ്രവാദ ഗൂഢാലോചനകൾക്ക് സാധ്യത കാണുന്നതായിട്ടാണ് മുന്നറിയിപ്പ്. മേഖലയിലെ തീവ്രവാദ പ്രവർത്തനങ്ങളെ പല ഘടകങ്ങളും സ്വാധീനിക്കുന്നുണ്ട്. അതിൽ ഇസ്രയേൽ പലസ്തീൻ സംഘർഷവും പ്രധാന കാരണമായി മാറുകയാണ്. ഇതിനോടകം തന്നെ മിഡിൽ ഈസ്റ്റ് മേഖലയിൽ ഇസ്ലാമിക തീവ്രവാദം വർദ്ധിച്ചു വരുന്നതിന് തെളിവുകളുണ്ടെന്ന് സുരക്ഷാ വിദഗ്ധരും ഉദ്യോഗസ്ഥരുമൊക്കെ പറയുന്നുണ്ട്. അടുത്തിടെ സിനായ് മരുഭൂമിയിൽ ഒരു IS group കൂടുതൽ ശക്തി പ്രാപിക്കുന്നതായിട്ടൊക്കെ കണ്ടെത്തിയിരുന്നു. സിറിയയിൽ ഗ്രൂപ്പിന്റെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങൾ ആശങ്കയുണ്ടാക്കുകയും എന്നാൽ ജോർദാനിലെ തന്ത്രങ്ങൾ പരാജയപ്പെടുകയും ചെയ്യുന്നതായി റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. IS തീവ്രവാദ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായിട്ട് തുർക്കിയിൽ അടുത്ത കാലത്ത് നിരവധി അറസ്റ്റുകൾ അധികൃതർ മുൻകൈയെടുത്ത് നടത്തുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. വ്യാപകമായ സാമ്പത്തിക പ്രതിസന്ധിയും അസ്ഥിരതയും തുടരുന്ന ആഭ്യന്തര സംഘട്ടനവും മാത്രമല്ല, ഇസ്രയേലും ഹമാസും തമ്മിലുള്ള രക്തരൂക്ഷിതമായ സംഘർഷവുമായി പുതിയ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ബന്ധമുണ്ടെന്ന വിശകലന വിദഗ്ധരും ഉദ്യോഗസ്ഥരുമൊക്കെ പറയുകയാണ്. ലോകത്തുടനീളമുള്ള ഇസ്ലാമിക തീവ്രവാദത്തെയും പോഷിപ്പിക്കുന്ന ഒരു ഉറവിടമാണ് ഗാസ. അതിന്റെ ചൂട് അനുഭവിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് പ്രാദേശിക വൃത്തങ്ങൾ പറയുന്നത്. ഗാസ യുദ്ധത്തെ അടുത്ത തലമുറ ജിഹാദികളെ വാർത്തെടുക്കുന്ന ഒരു പ്രധാന ഇടമെന്നാണ് അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറും മുൻ US state department അനലിസ്റ്റുമായ ട്രിസിയ ബേക്കൺ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ലോകമെമ്പാടുമുള്ള രഹസ്യാന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തലുകളെ അടിസ്ഥാനമാക്കി ഒരു UN report പുറത്തുവിട്ടിരുന്നു. അതിൽ മിഡിൽ ഈസ്റ്റിലും മറ്റിടങ്ങളിലും അൽ ഖ്വയ്ദ ഗ്രൂപ്പുകൾ തീവ്രവാദ പ്രവർത്തനങ്ങളൊക്കെ ആസൂത്രണം ചെയ്യുന്നുണ്ടെന്നുള്ള മുന്നറിയിപ്പുണ്ട്. ഒക്ടോബർ 7 ആക്രമണം ഉൾപ്പെടെയുള്ള സംഭവങ്ങളിൽ അതിന്റെ സ്വാധീനം ഉണ്ടായിരുന്നതായും ഗാസയിലെ സാഹചര്യം പല തീവ്രവാദ ഗ്രൂപ്പുകളും അവരുടെ പ്രവർത്തനങ്ങൾക്കായി ചൂഷണം ചെയ്യുന്നതുമായൊക്കെ ഈ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരുന്നു. അതേസമയം തന്നെ മധ്യ ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഇസ്രായേൽ സേന ആക്രമണം ശക്തമാക്കിയതോടെ ഇന്നലെ 54 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. Zawaida, Bureij, Nuseirat, Deir al Balah ക്യാമ്പുകളിൽ അതിരൂക്ഷമായ ആക്രമണമാണ് നടത്തിയത്. ഗാസയ്ക്ക് ആവശ്യമായ ജലത്തിന്റെ 94% ഇസ്രയേൽ തടഞ്ഞതോടെ അഭയാർത്ഥി ക്യാമ്പുകൾ കടുത്ത പ്രതിസന്ധി നേരിടുകയാണ്. മിക്ക ക്യാമ്പുകളിലും വൻ മാലിന്യ കൂമ്പാരം നീക്കം ചെയ്യാതെ കിടക്കുകയും ചെയ്യുന്നുണ്ട്.
റഫയിലേക്ക് ഇസ്രായേൽ ടാങ്കുകൾ കൂടുതൽ കടന്നുകയറ്റം നടത്തിയിട്ടുണ്ട്. ഉയർന്ന സ്ഥലങ്ങളിൽ നിലയുറപ്പിച്ച് അവ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തെക്കൻ ഗാസയിൽ ഖാൻ യൂനിസിൽ ഇസ്രായേൽ സേന കുഴിച്ചുമൂടിയ 12 മൃതദേഹങ്ങൾ പലസ്തീൻ ആരോഗ്യ പ്രവർത്തകർ പുറത്തെടുത്ത് ശരിയായ രീതിയിലുള്ള സംസ്കാരം നടത്തുകയും ചെയ്തു. ഇപ്പോഴത്തെ സംഘർഷത്തിന് തുടക്കമിട്ട ഒക്ടോബർ 7 ആക്രമണത്തിൽ പങ്കെടുത്തയാൾ ഉൾപ്പെടെ 2 ഇസ്ലാമിക് സ്റ്റേറ്റ് ജിഹാദ് കമാൻഡർമാരെ വധിച്ചതായിട്ടും ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട്. ഹമാസ് പ്രവർത്തകരുടെ ഒട്ടേറെ തുരങ്കങ്ങൾ കണ്ടെത്തി തകർത്തതായും പറയുന്നുണ്ട്. ഇതേ സമയം തന്നെ വെടിനിർത്തൽ ചർച്ചകളിൽ പങ്കെടുക്കാനായി ഇസ്രായേലിന്റെ പുതിയ സംഘം കെയ്റോയിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസിനെ അഭിസംബോധന ചെയ്യാൻ US-ന് തിരിക്കുന്നതിന് തൊട്ടുമുമ്പ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ദക്ഷിണ ഗാസയിലെ ഇസ്രായേൽ സേനയെ സന്ദർശിക്കുകയും ചെയ്തു. ഇതിന് തൊട്ടുമുമ്പ് തീവ്ര വലതുപക്ഷ നേതാവും ദേശീയ സുരക്ഷാ മന്ത്രിയുമായ ഇത്താവർ ബെൻ ഗവിർ അൽ അക്സ പള്ളി സന്ദർശിച്ചത് വെടിനിർത്തൽ ചർച്ചയെ ബാധിച്ചേക്കുമെന്നും ആശങ്കയുണ്ട്. തെക്കൻ ഇസ്രായേലിലെ അതിർത്തി ഗ്രാമങ്ങളിലേക്ക് ഇസ്ലാമിക് ജിഹാദ് റോക്കറ്റ് ആക്രമണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഗാസയിൽ സഹായം എത്തിക്കാൻ അനുവദിച്ചാൽ ആക്രമണം നിർത്താമെന്ന ഹിസ്ബുള്ളയുടെ ഒരു മുതിർന്ന നേതാവും പറഞ്ഞതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. ഗാസയിൽ സംഘർഷം തുടരുന്നത് വലിയ മാനുഷിക പ്രതിസന്ധിക്കിടയാക്കുമെന്ന ആശങ്ക ഇന്ത്യ UN സുരക്ഷാ സമിതിയിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നന്ദി.